കേരളത്തിൽ അപൂർവങ്ങളിൽ അപൂർവമാണ് സൈക്കിൾ റിക്ഷ. കോഴിക്കോട് പട്ടാഴി സ്വദേശി സോമന്റെ ഉപജീവന മാർഗമാണ് സൈക്കിൾ റിക്ഷ. സോമൻ അടുത്തിടെ ഒരു സ്കൂളിലേക്ക് ഒരു പഠനഭാഗത്തിന്റെ ഭാഗമായിട്ടായിരുന്നു സോമൻ സൈക്കിൾ റിക്ഷയുമായി സ്കൂളിലെത്തിയത്. അതിന്റെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. മാറാട് ജിനരാജദാസ് ALP സ്കൂളാണ് കുട്ടികൾക്ക് ജീവിത അവബോധവും അറിവ് നൽകാൻ സൈക്കിൾ റിക്ഷ സവാരി ഏർപ്പാടാക്കിയത്. സ്കൂളിലെ രണ്ടാം ക്ലാസ്സിലെ പാഠഭാഗത്ത് നിന്നും അന്നും ഇന്നും എന്ന അധ്യായമുണ്ട്. ആ അധ്യായത്തിലെ പഴയ ജീവിതാനുഭവങ്ങൾ കുട്ടികൾക്ക് അതേ രീതിയിൽ പകർന്നു നൽകാൻ വേണ്ടിയിട്ടാണ് സൈക്കിൾ റിക്ഷ നേരിട്ട് സ്കൂളിലെത്തിച്ചത്. പഴയ വാഹനങ്ങളും പുതിയ വാഹനങ്ങളും തമ്മിലുള്ള താരതമ്യ പഠനമാണ് ഈ പാഠ്യഭാഗത്തിൽ ഉള്ളത്. അതിനാൽ കഴിഞ്ഞയാഴ്ച കുതിരവണ്ടിയാണ് എത്തിച്ചിരുന്നത്. കുതിരവണ്ടിയിൽ കുട്ടികൾക്ക് സവാരി തരപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഇക്കുറി എത്തിയത് സൈക്കിൾ റിക്ഷയാണ്. സൈക്കിൾ റിക്ഷയെക്കുറിച്ച് കേട്ടറിവ് മാത്രമുള്ള കുട്ടികൾ സൈക്കിൾ റിക്ഷ കാണുകയും അതിൽ സവാരി നടത്തുകയും ചെയ്തു. സൈക്കിൾ റിക്ഷ മാത്രമല്ല കുട്ടികൾ കണ്ടത്, സൈക്കിൾ റിക്ഷക്കാരനെയും കുട്ടികൾ പരിചയപ്പെട്ടു. 3 പതിറ്റാണ്ടിലധികം, അതായത് 30 വർഷത്തിലധികമായി കോഴിക്കോട് സൈക്കിൾ റിക്ഷ ഓടിക്കുന്ന സോമൻ തൻ്റെ ജീവിത അനുഭവങ്ങൾ കുട്ടികളുമായി പങ്കുവച്ചു. സോമൻ്റെ വിവരണത്തിൽ കുട്ടികൾ ആഹ്ലാദിക്കുകയും ചെയ്തു. സോമൻ ഇപ്പോൾ സ്കൂളിലേക്ക് കുട്ടികളെ എത്തിക്കുക മാത്രമാണ് ചെയ്യുന്നത്. സോമൻ്റെ സൈക്കിൾ റിക്ഷയിൽ സ്കൂളിൽ എത്തുന്ന കുട്ടികളെക്കുറിച്ചും സോമൻ സംസാരിച്ചു. 9 കുട്ടികളാണ് സോമൻ്റെ സൈക്കിൾ റിക്ഷയിലെ സ്ഥിരം സവാരിക്കാർ. തൻ്റെ റിക്ഷ ഇപ്പോൾ പല വിവാഹങ്ങൾക്കും വരനും വധുവിനും സഞ്ചരിക്കാനായി വിളിക്കാറുണ്ട് എന്നും സോമൻ അറിയിച്ചു. പാഠപുസ്തകം ജീവിതാനുഭവങ്ങളുടെ കാഴ്ചകൾ നൽകുമ്പോൾ ഇതേ പാഠഭാഗങ്ങൾ പച്ചപിടിച്ച ഓർമ്മകളായി മാറുവാൻ അധ്യാപകരുടെ ഇത്തരം പരീക്ഷണങ്ങൾ ഉപയോഗപ്പെടുമെന്നാണ് വിലയിരുത്തുന്നത്. ഇവിടെ ഓരോ പാഠഭാഗവും കുട്ടികൾക്ക് വ്യത്യസ്ത അനുഭവമായി മാറ്റുകയാണ് അധ്യാപകർ ചെയ്യുന്നത്. മാറാട് കലാപത്തെ തുടർന്ന് ഈ school കുട്ടികളില്ലാതെ അടച്ചുപൂട്ടലിൻ്റെ വക്കിലെത്തിയിരുന്നു എന്നുള്ളതും വലിയൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നീട് 120ഓളം കുട്ടികൾ മാത്രമാണ് അന്ന് അവിടെ ഉണ്ടായിരുന്നത്. school അടച്ചുപൂട്ടേണ്ട ഘട്ടം വന്നപ്പോൾ കോഴിക്കോട് MLA ആയ വ്യവസായി കൂടിയായ VKC Muhammad Koya ഇടപെട്ടു. തുടർന്ന് അദ്ദേഹം ഈ സ്കൂളിനെ ഏറ്റെടുക്കുകയായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് 500ഓളം കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. പഠന നിലവാരവും വളരെ മികച്ചതാണ്. ഏതായാലും പാഠഭാഗങ്ങളെ നേരിട്ട് കുട്ടികളെ പരിചയപ്പെടുത്തുക എന്ന വ്യത്യസ്തമായ പാഠ്യ പദ്ധതിയാണ് അല്ലെങ്കിൽ പാഠ്യരീതിയാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ വിശദാംശങ്ങൾ കാണാം.
അടുത്ത ട്രിപ്പ് ഡ്രൈവർ ഞാനാട്ടോ.
രണ്ടാം തലത്തിലെ മലയാള പാഠത്തിലെ അന്നും ഇന്നും എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ആണ് നമ്മൾ ഇവിടെ സൈക്കിൾ റിക്ഷ കൊണ്ടുവന്നിട്ടത്. അതായത് പഴയകാല വാഹനങ്ങളെ ഇന്ന് നമ്മൾ കാലാന്തം ചെയ്യപ്പെട്ടാണ് ഈ സൈക്കിൾ റിക്ഷ ഉള്ളത്. ഇന്ന് കോഴിക്കോട് ജില്ലയിലെ ഒരൊറ്റ സൈക്കിൾ റിക്ഷ മാത്രമേ ഉള്ളൂ. ആ സൈക്കിൾ റിക്ഷയാണ് നമ്മളിവിടെ കൊണ്ടുവന്നത്. അതുപോലെ.